ഇന്നെന്താ പരിപാടി? ഇന്നത്തെ പരിപാടി എന്താ? ഇതാ പരിപാടി. മുന്നേ നമുക്ക് ഒന്ന് ഫുഡ് ഉണ്ടാക്കി ഇവിടുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. നല്ലൊരു കുഴൽക്കിണർ കിട്ടി, നല്ലൊരു പ്ലേസ് കിട്ടി, ഒരയല കെട്ടിട്ടോ, ഒരയല കെട്ടി. വണ്ടിന്റെ അടിയിലെ മാറ്റുകളൊക്കെ ഒന്ന് എന്താക്കാണ്ടായിരുന്നു, പൊടി തട്ടി ഒന്ന് കഴുകാണ്ടായിരുന്നു. അങ്ങനെ പൊടി തട്ടി കഴുകി. ഇനി എന്ത് ചെയ്യണം? വണ്ടി കഴുകണോ കഴുകണ്ട എന്നുള്ള ഡൗട്ടിലാണ്. വണ്ടി കഴുകിയിട്ടും വലിയ കാര്യമില്ല, കാരണം ഇനി ഇങ്ങനെ പോകാനുള്ളത് കൊണ്ട് വണ്ടി കഴുകിയിട്ട് വലിയ കാര്യമില്ല. കാരണം ഫുള്ളായിട്ട് മണ്ണും പൊടിയും പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നല്ലൊരു ഏരിയ കിട്ടിട്ടോ. ഇത് എന്തൊരു ഹെൽത്ത് സെൻറ്ററോ അങ്ങനത്തെ ഒരു സെൻറ്ററാണ്. ആ സെൻറ്ററിന്റെ ഏകദേശം നല്ലൊരു ഏരിയ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ആടുമക്കളും കുട്ടിയും കാര്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. आपका नाम?
उत्तम।
ഉത്തം. ഉത്തം. ഓക്കെ. അപ്പോൾ നമ്മുടെ ആശാന്റെ കൂടെ നമ്മളെ സ്ഥലം നോക്കാൻ പോകും. നമ്മൾ വണ്ടി വെച്ചോടുത്ത് ചിലപ്പം ആന വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആശാന്റെ കൂടെ എന്ത് ചെയ്താണ്, നമ്മൾ ആ ഗ്രൗണ്ടിൽ പോയി നോക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് ഗ്രൗണ്ട്, കുട്ടികൾ കളിക്കുന്ന ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിക്കുന്ന ഏരിയ ആണ് കേട്ടോ. അയ്യോ, അവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ വണ്ടി വെച്ചിട്ട് ഒന്ന് നടക്കാൻ ഇറങ്ങണം. ഇതേ അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടോ. യാ മോനെ, ഇവിടെ എന്തൊരു മന്ദിർ വരുന്നുണ്ട്. സ്കൂളേനാ? ഓ സ്കൂൾ, ഏ സ്കൂളേ, ഓ മന്ദിർ. ആ ആ ആ അയ്യോ, കുട്ടികൾ ക്രിക്കറ്റും ഫുട്ബോളും ഓരോ സൈഡിൽ നിന്നും ഓരോ കളിയാണ് കേട്ടോ. അച്ഛാ, ആ ഇവിടെ അങ്ങാടി വരുന്നുണ്ടല്ലേ. ഓ പൂരാ ദുക്കാനെ. ഇവിടെ ഫുള്ള് ഷോപ്പാണ് കേട്ടോ, കടകള്. അയ്യവാ, കടകൾ ഫുള്ള് വന്ന്. അയ്യവാ അയ്യവാ, അച്ഛാ പ്ലേസ്, എച്ചാതി സ്ഥലം. ആ ഇതൊരു മുഷ്കിൽ നെയ്യേ. ആ അയ്യവാ അച്ഛാ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ജൂനിയർ ഗേൾസ് സ്കൂളിന്റെ പഴയ സ്കൂളായിരുന്നു, അപ്പോൾ അവിടെ ഓപ്പൺ അല്ല. ഇവിടൊക്കെ എജാതി പ്ലേസാ നോക്കി.
रंगाली बजना हाई स्कूल।
ഹൈ സ്കൂൾ എന്നാ? ആ ഓക്കെ.
रंगाली बजना।
രംഗാളി ഭജന, രംഗാളി ഭജന എന്ന് പറഞ്ഞ സ്കൂളാണ് കേട്ടോ.
बजना।
അയ്യോ യാ മോനെ, ബ്യൂട്ടിഫുൾ പ്ലേസ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഒന്ന് ഉള്ളേരിൽ വരെ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. ഓ ഇവിടുത്തെ ഓട്ടോ ആണ് കേട്ടോ ഇത്. അയ്യോ, അവിടെ പച്ചക്കറി മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അയ്യോ, ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. നമ്മളെ ബൈജാൻ താട്ടാ. ഹായ്. ആ ഹാ. അപ്പോൾ ദേ ഇവിടെ കുറേ സെറ്റപ്പുകൾ വരുന്നുണ്ട്. ഇതാ പച്ചക്കറി, ഇവിടെ ദേ ടൂൾസുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ. ഇതൊരു അങ്ങാടിയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു മിനി അങ്ങാടി എന്നാണ്. നല്ല നല്ല സ്വഭാവം കേട്ടോ. ഇവരിൽ ഒരുപാട് ആൾക്കാർ.
എഞ്ചാതി വണ്ടികൾ. ഞാൻ തുണിയിലിറങ്ങിയിട്ടേ ഇവരൊക്കെ നോക്കാണ്, എന്താണ് സംഭവം, ഇതിന് ഏതടി എന്നുള്ള കാഴ്ചപ്പാടാണ്, ഇവന് ഏതടി എന്നുള്ള കാഴ്ചപ്പാടിലാണ്. നമ്മൾ ആശാനെ പോയി, ആശാനെ കാണില്ലല്ലോ. ആ ആ ചേട്ടാ, മലയാളം അറിയോ?
അറിയോ സകലം.
അറിയും. എവിടെയായിരുന്നു പണിയെടുത്തിരുന്നത് കേരളത്തില്?
നമുക്ക് കേരളത്തിൽ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റാണ്.
കോട്ടയോ?
ആ, കാഞ്ഞിരപ്പള്ളി താമസമാണ്.
കോഴിക്കോട് വന്നിട്ടുണ്ടോ? ആ, മലയാളം നല്ലോണം അറിയോ?
അറിയോ കുറച്ച്.
ആറ് ഇഞ്ചിയാ പോന്നെ. എന്നിട്ടാണ് പേര് പറയും.
എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു? നല്ല ചെയ്യുന്നു.
അവിടെ പേര് അലി.
പേരെന്തായിരുന്നു? അലി. മാഷാ അല്ലാ. അപ്പോ പിന്നെ ഇവിടേക്ക് വന്നു, പിന്നെ കേരളത്തിൽ പോയില്ല?
ഇല്ല, ഞാൻ ഒരു 18 വർഷം വാങ്ങേണ്ടേ ഉള്ളൂ.
18 വർഷം അവിടെ നിന്ന്. ഇച്ചേ, അപ്പൊ മലയാളം ഉഷാറായിട്ട് അറിയാലോ.
ഞാൻ എൻ്റെ കൊച്ചിൻ്റെ പണിയാണ്.
ആ,
പിന്നെ ആ പണിയാ മാറിയിട്ട് പിന്നെ ഞാൻ തിരിച്ചു പോകണം.
പോണം.
പോകണം.
ആ, എന്തായിരുന്നു പണി?
അവിടെ മിസ്ത്രി ജോലി ചെയ്യണം.
മേസ്തിരി. ആ, കെട്ടിന്റെ പണി.
ആ,
കെട്ടിന്റെ പണിയിൽ കോട്ടയം മാത്രമായിരുന്നു അന്ന്?
ഇല്ല ഇല്ല, കോട്ടയം, കണ്ണൂർ എല്ലാം സ്ഥലത്ത് പോകണം.
കോഴിക്കോട് വന്നിട്ടുണ്ടോ?
ആ, കോഴിക്കോട്ട് പോകണം.
കോഴിക്കോട് വന്നിട്ടുണ്ട്.
എല്ലാ സ്ഥലത്ത് പോകണം.
ഇവ ആ
നേരത്തെ കോഴിക്കോട്ട് പോയി. അവിടെ ഒരു 2-3 മാസം പണി ചെയ്തു.
3 മാസം പണിയെടുത്തു.
അതെ അതെ.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കോട്ടയം പോയി.
ആ, പിന്നെ അവിടെ തന്നെ ആയി.
അപ്പോൾ കോട്ടയത്തെ തീർന്നു.
ആ ആ
ഒരു വർഷം കഴിഞ്ഞു അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാഞ്ഞിരപ്പള്ളി വന്നു.
ആ
കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊടുപുഴയ്ക്ക് വന്നു.
ആ, തൊടുപുഴയ്ക്ക് വന്നു.
അതെ അതെ.
ആ, ഇപ്പോൾ അവിടെ എങ്ങനെയുണ്ട്? കേരളം എങ്ങനെയുണ്ട്?
ആ, സുഖമാണോ?
സുഖമല്ലേ?
സൂപ്പർ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടാണ്.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
പിന്നെ അതെ.
ഒരുപാട് ആൾക്കാരുണ്ടല്ലോ അവിടെ അല്ലേ? അപ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളെ ഈ വെസ്റ്റ് ബംഗാളൊക്കെ ഒന്ന് കാണണം, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടണം, ഇതൊക്കെ ഒന്ന് അറിയണമെന്ന് ചോദിച്ചു വന്നതാണ്.
ഓ, എവിടുത്തെ ബംഗാളാണോ? ഭയങ്കര കച്ചറാണോ?
കച്ചറാണോ?
പിന്നെ എൻ്റെ കേരളത്തെ ഇഷ്ടപ്പെട്ടല്ലോ.
ഇവിടെ കച്ചറൊന്നുമില്ല, എല്ലാവരും നല്ല അടിപൊളിയാണല്ലോ. ഇന്ന ഇവിടെ തന്നെ ഒരാളിപ്പോൾ അവിടെ കൂടെ ഇറക്കി തന്നു. ഇവിടെ
അണ്ണൻ്റെ വീട്ടിൽ എവിടെയാണ്? വീട്ടിൽ എവിടെ?
വീഡിയോ വരും യൂട്യൂബിൽ, TRAVEL57.
വീട്ടിൽ. പിന്നെ അണ്ണനെ സ്ഥലം എവിടെ?
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? സ്ഥലം കോഴിക്കോട് കുന്നമംഗലം.
കോഴിക്കോട്.
ഞങ്ങൾ ഓൾ ഇന്ത്യ ട്രിപ്പിന് ഇറങ്ങിയതാ.
ആ, അതെ അതെ.
ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എല്ലാ സ്ഥലത്തും ഞങ്ങൾ വണ്ടിയായിട്ട് വന്നതാ.
എല്ലാ സ്ഥലത്ത് പോകണം. ആ, കണ്ടോ, എന്നെ രണ്ട് സമയം അങ്ങോട്ട് തിരിച്ചു മറിച്ച് സമയം പോവാണോ.
ആ, 2 ദിവസം ഇവിടെ ഉണ്ടാവും.
പിന്നെ ഞാൻ കണ്ടു അവിടെ.
ഇതേ വീണ്ടും എങ്ങനെ മനസ്സിലാക്കി ഞാൻ കേരളമാണെന്ന്?
ഇത് ഡ്രസ്സിന് വണ്ടി നോക്കി.
വണ്ടിയും കണ്ട്.
ആ, വണ്ടി നോക്കി.
ഓക്കെ, പേരെന്താ?
പേര് സന്ദീപ്.
സന്ദീപ്. എവിടെയായിരുന്നു പണിയെടുത്തിരുന്നത്?
പണി പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട ജില്ലയിൽ. അപ്പോൾ ഇവിടെ കുറേ മലയാളം അറിയുന്നവരുണ്ടല്ലേ?
ആ, അറിയാം അറിയാം.
ഇപ്പൊ ഞാൻ അവിടെ നോക്കിയ സമയത്ത് ഒരാളെന്നോട് സംസാരിച്ചു.
ആ, മറ്റേ മാർക്കറ്റ് ഉണ്ട് ഉണ്ട്.
ആ, മാർക്കറ്റിലുണ്ട്,
ആ, മീൻ ഇല്ല, പച്ചക്കറി സാധനം കിട്ടും.
പച്ചക്കറി മാർക്കറ്റ്. എന്നേ ഇങ്ങോട്ട് വന്ന്?
ഞാൻ
അല്ല, കേരളത്തിൽ നിന്ന് വന്നു?
ഞാനിപ്പം 5 വർഷമായി, ഇനി പോകത്തില്ല.
ഇനി പോകുന്നില്ല, ഇവിടെ തന്നെ സെറ്റിലായി.
കല്യാണമായി.
കല്യാണം കഴിഞ്ഞു, സെറ്റായി. എന്തായിരുന്നു കേരളത്തിൽ പണി?
പണി ഇത് മേസ്ത്രി പണി.
മേസ്ത്രി പണി തന്നെ അല്ലേ? എങ്ങനെയുണ്ട് കേരളം?
കേരള ആൾക്കാർ എല്ലാം സൂപ്പർ.
അടിപൊളി എന്നാണ് അല്ലേ? ഈ ഒരു മുതലാണ് കേട്ടോ ഇവിടുത്തെ ഓട്ടോറിക്ഷ. നമ്മളെ നാട്ടിലെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. അപ്പൊ ഇതിന് ഫുൾ ചാർജ് ചെയ്താൽ 100 കിലോമീറ്റർ മൈലേജാ.
100 കിലോമീറ്റർ.
100 കിലോമീറ്റർ. 120. പുതിയതാണ് 120. അപ്പൊ ഈ വണ്ടിക്ക് വില വരുന്നത് 1.50 ആട്ടോ. 1,50,000 രൂപ വരുള്ളൂ. അപ്പൊ കേരളത്തിൽ ഇത് അലോഡ് അല്ലാത്ത, അലോഡല്ല, പ്രശ്നം എന്താ വെച്ചാൽ കയറ്റം, ഓവർ കയറ്റമൊന്നും ഇത് കയറില്ല. പക്ഷെ ഇവർ ഇതിൽ കയറ്റി കൊണ്ടുവന്ന ലോഡ് കാണണം, ഫുൾ ലോഡ് സാധനം കയറ്റിട്ടോ. ഇവരൊക്കെ കേരളത്തിൽ വർക്ക് എടുക്കുന്ന ആളാണ്. ഇതേ ഇവരും ഓടിക്കുന്നത് അങ്ങനെ കുട്ടി ഓട്ടോറിക്ഷ അല്ലേ? ആപ്കാ നാം ക്യാ?
ബിനോയ്, ബിനോയ്.
ബിനോയ്. ബിനോയ് എവിടെയായിരുന്നു വർക്ക് എടുത്ത്?
റാങ്കല്ലി ഭജന.
റാങ്കല്ലി ഭജന. ആ.
വെസ്റ്റ് ബംഗാൾ റാങ്കല്ലി ഭജന.
പക്ഷേ അത് കേരളത്തിൽ കിധർ കാം?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ക്ലാസ്. അപ്പൊ ഇവിടെ നിൽക്കുന്നതനുസരിച്ച് ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ട്. കിത്തന സാൾ കേരള കാം?
हाँ, एक
ഏക് സാൽ. കിധർ? കേരള കാ കിധർ?
എറണാകുളം.
എറണാകുളം. ആ, എറണാകുളം. എറണാകുളത്താണ്. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम बच्चन।
ബച്ചൻ.
हाय।
हाय।
आपका नाम?
हरिपद राय।
हाँ?
हरि।
ഓടി.
ഓടി.
Chicken, chicken.
ഇവിടെ വാങ്ങണ മറ്റേ
സമോസ.
പാനിപൂരി, ചിക്കൻ വേണ്ട വേണ്ട. ചിക്കന്റെ പീസ് ഇതാ, ബോണ്ട കാര്യങ്ങളൊക്കെ ഇതാ. അപ്പൊ നേരെ ദേ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വായി നിർബന്ധിച്ച് നമ്മൾ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തു. ദേ ഇവിടുത്തെ സ്പെഷ്യൽ സമൂസ വന്നണ.
കഴിച്ചോക്കല്ലേ?
ഓ, എങ്ങനെയുണ്ട് നോക്കിയാ?
ഉണ്ട്. ചിക്കൻ സമോസ അല്ലേ?
ചിക്കൻ സോസ് ഇല്ലേ?
ഓ, സോസ്.
ചിക്കൻ സോസ് സമൂസ എങ്ങനെയുണ്ട്? ഇവിടുത്തെ വെറൈറ്റി സമൂസ അല്ലേ?
കേരള പോകുന്നു.
കേരള മലയാളം അറിയോ? അറിയില്ല.
അടിപൊളി സമൂസ കേട്ടോ. ചിക്കൻ സമോസയാണ്.
ചിക്കൻ അല്ലേ?
মুই একটা ভাষা শিখি পাওয়া নাই।
കേരള গেছেন না?
হ্যাঁ, কেরালা মেলা দিন ছিল।
হ্যাঁ।
ত্রিবান্দ্রম, ত্রিবেন্দ্রম, বেল্লাবাডাম, মেনকা।
കോഴിക്കോട് വന്നിണോ?
കോഴിക്കോട്
ഇല്ല. ആ. കേരളക്കാരോടെ ഇവർക്കുള്ള ബഹുമാനം സ്നേഹം അല്ലേ?
Super, super.
കാരണം ഇവരിൽ ഭൂരിഭാഗവും കേരളത്തിൽ വർക്ക് എടുത്തവരാ. ഇതാണ് ഇവിടുത്തെ വണ്ടിയില്ലേ? ദേ ഇവിടുത്തെ ഓട്ടോയിൽ നമ്മൾ കയറി പോകാൻ പോവാണ്. ആശാന്റെ വണ്ടിയാണ് കേട്ടോ. അരുൺമോൻ മുന്നിൽ തന്നെ ഇരിക്കണോ?
ആ, ഇത് വീടാ?
അളിയന്റെ വീട് എവിടെയുണ്ട്?
ആ.
ഏകദേശം വണ്ടി ഒരു പറയുന്നത് 8 മണിക്കൂർ ചാർജ് ചെയ്താൽ 100 കിലോമീറ്റർ ഓടാൻ കഴിയും. 8 കാണിക്കുന്നു, 8-ന് കാണിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മളെ കുട്ടി ഓട്ടോറിക്ഷ.
ആ ആ ആ
ബൈക്ക് ഒരായിരം നിർബന്ധം. വണ്ടി അവിടെ വെച്ച് ചായ കുടിക്കാൻ പോയിരുന്നു. സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഇവിടെ സ്പീക്കർ വെച്ചിട്ടുണ്ടോ? Bluetooth speaker.
Second പേരുണ്ട്.
മോനൊരു പൂതി
ലൈസൻസ് ഉണ്ടെങ്കിൽ. അതെ ബായ്, ഈ ബ്രേക്ക് മാത്രമേ ഉള്ളൂ.
വണ്ടി ഓടിക്കണോന്ന്.
ആ, ഇതിന് ബ്രേക്ക് ഇല്ല ഗായ്സ്, ഇതിന് ബ്രേക്ക് ഇല്ല.
ഇതിന്റെ ബ്രേക്ക് എവിടെയാണ്? എക്സലേറ്റർ ഒഴിവാക്കിയാ ബ്രേക്കായി.
അതെ. ആ ബായ്, മതി ബായ്, ബായ് വിട്ടോളൂ.
ബ്രേക്ക് എവിടെയാണോ? ബ്രേക്ക് എവിടെയാണ്?
ബ്രേക്ക് ഇല്ല ഇതിന്.
ഇതിന്റെ ബ്രേക്ക് എവിടെയാണ്?
ബ്രേക്ക് ഇല്ല ബായ്, ഓഫ് ചെയ്യണ്ട.
ഇടിച്ച് തള്ളിയിട്ട് കൊണ്ടേ.
ആ ഓക്കെ, അടിപൊളി ട്രിപ്പ് അല്ലേ?
അടിപൊളി അടിപൊളിയാ. പക്ഷെ ഇതിൽ യാത്ര ചെയ്യുമ്പേ നമ്മള് കുതിരവണ്ടിയിൽ യാത്ര ചെയ്യുന്ന മാതിരിയാ.
ആ ആ, ഇതാണ് സ്റ്റാൻഡ്. ആ, അതാണല്ലോ stand, auto stand.
auto stand, Auto stand ഇവിടെ.
ആ ആ ആ ആ, ഇവിടുത്തെ ഓട്ടോ ആണല്ലേ?
ആ, ഇത് കേരളത്തിലെ ഓട്ടോ ആണ്, ഇവിടുത്തെ ഓട്ടോ ഇതാണ്. ഇതാണ് ഇവിടുത്തെ ഓട്ടോ.
ആ ആ ആ ആ, ഡീസൽ.
ഓയിൽ കമ്പനി, ഡീസൽ,
ഇവിടെ കുഴിച്ചെടുക്കണ്ടോ?
ഓ ആ, ഡീസൽ മൈനിങ് ഇത്.
പെട്രോൾ, ഡീസൽ. ആ
ആ, ഭൂമിയുടെ അടിയിൽ കുഴിച്ചെടുക്കുന്ന. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ?
അല്ല ബായ്, എന്താ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്?
ഇത് മൊത്തത്തില് ബോഡികളെ പോകും. ഷോക്കൊന്നുമില്ല വണ്ടിക്ക്.
ഇല്ല ഇല്ല.
നോക്ക്, ഞാൻ
ആയ് ആയ്, പക്ഷെ രസമുണ്ട്.
നല്ല അടിപൊളി യാത്ര, അടിപൊളിയാ.
സൂപ്പർ സൂപ്പർ. ബായ് നമ്മളെ ഫുള്ള് കറങ്ങി കാണിച്ചിരുന്നുണ്ടല്ലേ?
ഫുള്ള് കറങ്ങി കാണാം. അതാ നമ്മളെ അരുൺമോനെ ഫ്രണ്ടിൽ തന്നെ കുത്തിരുന്നിട്ട് വണ്ടി പഠിക്കുക.
ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് വണ്ടി ഓടിച്ചു, വണ്ടി ഓടിച്ചു.
അതെ, കൊണ്ട് സൈക്കിള് തള്ളിയിട്ട് വന്ന്.
ലൈസൻസ് വേണ്ട ഇതിന്.
ആ, ലൈസൻസ് വേണ്ടാന്നല്ലേ?
ആ,
आप इधर रात में रुकेगा, रात में नाइट में
അവിടെ എവിടെ നിൽക്കുന്നത്?
ഓ,
मेरा हाउस में रुको। हाँ, कल सुबह जाएगा उधर, उनका घर, उनका हाउस।
ആ ആ, അവിടെ നിന്നിട്ട് രാവിലെ
ഓനെ പുറകിൽ നിന്നിട്ട് നാളെ രാവിലെ.
ബായ് ഗാഡിക്ക് അന്തർ അടി വണ്ടി കിടത്താ, കുഴപ്പമില്ല. അവിടെ തന്നെ.
ബംഗാളി നാല് ഗേൾഫ്രണ്ട് ഉണ്ട്.
ആ, നാല്
എങ്ങനാ?
നാല് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ആ, അവിടെ അല്ലേ? ഇവിടുത്തെ പെണ്ണ്, ഇവിടുത്തെ ലേഡീസിനെ കേരളത്തിലേക്ക് കെട്ടിച്ചാലോ? പെണ്ണൊരു പെണ്ണ് വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കേരളത്തിലേക്ക് കൊടുക്കൂലേ? കേരള അച്ഛല്ലേ?
ഇവിടെ ബായ്ക്ക് വരെ കിട്ടിയില്ല, ബായ്ക്ക് കിട്ടിയില്ലല്ലേ?
അച്ഛ ഉണ്ട്.
അച്ഛാ കേരളത്തില്.
ഇവിടെ കേരളത്തിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണ്. എന്റെ മോനെ, എത്ര വീടുകളാ നോക്കിയാ. ഈ വീടുകളൊക്കെ കണ്ടോ? ഇത് മൊത്തം വീടുകളാ, ചെറിയ ചെറിയ വീടുകളില്ലേ. എന്റെ പൊന്നെ, ഇതൊക്കെ വീടാട്ടോ. ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് പണിത് കൊടുത്ത വെസ്റ്റ് ബംഗാളില്. പക്ഷെ ആൾ താമസമായിട്ടില്ല.
അവിടെ അയക്കുന്നത്.
അവിടെ ആയിട്ടുണ്ടോ? എവിടെ? അവിടെ പണി കഴിഞ്ഞില്ലല്ലോ.
ഒരുപാട് വീടുണ്ട് രണ്ട് സൈഡിലായിട്ട്.
ഓ, ഇതൊക്കെ ഓ മോനെ, ഗവൺമെന്റ്, വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റ്. ഇതേ ഇത് കണ്ടില്ലേ? അല്ലേ മുത്തേ?
അതെ അതെ, അതായത് ഒന്നോ രണ്ടോ
എന്താണത്? അത് നോക്ക്, അവിടെ ആ വീടുകളൊക്കെ ആയതാ അല്ലേ?
നൂറ് കണക്ക് നോക്കി. ഇത് ഈ ഏരിയ മതി, ഈ ഏരിയ ഉണ്ട്, ആ ഏരിയ ഉണ്ട്, ആ ഏരിയ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്റെ പൊന്നു മക്കളെ, ഇതേ നമ്മുടെ ബായ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
അവിടെ എന്താ?
ഇത് നോക്കിയാ അവിടൊക്കെ വീടുകളുണ്ട്. പക്ഷെ താമസമായത് ആ കാണുന്ന ആ ഏരിയയിൽ കണ്ടു ഒരുപാട് വീടുകൾ. അവിടെയാണ് ആൾ താമസമായത്. ഇതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേണ്ടി വലിയ പുത്തരിയല്ല, നമ്മൾ ഓടിക്കുന്നതാണ് കേട്ടോ. കേരള കേരള ഈ പോരാ കയറിക്കോ.
Let's go.
റെഡിയല്ലേ? റെഡിയാ റെഡിയാ റെഡിയാ. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഒരു പേടൊക്കെ ഓടിച്ചില്ലാന്നുള്ളൊരു പരാതി ഉണ്ടാവരുത്. അത് നമ്മൾ ഓടിച്ചു. കാരണം ബ്രേക്ക് കുറച്ച് കുറവുണ്ട്. എന്തേ, നമ്മുടെ ഈ ഒരു യൂട്യൂബറിന്റെ വീട്ടിലേക്കാണ് വന്നത്.
ഇതാണ് ഇവിടെ, ഇതാണ് ഇവിടെ.
ഇതാണ് വീട്. Come on. അപ്പോ ദേ നമ്മളെ മറ്റൊരു മച്ചാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചായയൊക്കെ കൊണ്ട് തന്നിട്ടോ.
അവിടെ ചായക്ക് ബ്രെഡ് ഉണ്ട്.
ചായയൊക്കെ നോക്കിയാ ചെറിയ കുഞ്ഞൻ കപ്പില് അടിപൊളിയിലെ ബ്രെഡ് പൊരിച്ചതും ബിസ്ക്കറ്റ്. നമ്മുടെ കൊണ്ടുവന്ന ബൈ അടുക്ക വെച്ചില്ല.
अरका ये बेतिला हिंदी ले बोलता है सुपारी।
ഹിന്ദി സുബാരി. ആ സുബാരി പഠിച്ചു.
बोलो सुपारी और पान दो।
സുബാരി അടുക്കൊക്കെ പറയും ഇവിടെ സുബാരി എന്നാണ് കേട്ടോ. അതെ സുബാരി അടുക്ക.
केरल को अरका पानक को बेतिला।
ആ
তুই সবলাই জানিস না, তার জন্য মনে কর বনিছি।
ഇതെന്താ സാധനം?
അടുക്ക അതങ്ങനെ തന്നെ എടുത്ത് തിന്നാ തിന്നാ തിന്നാ.
ഇതെന്താ സാധനം?
സുബാരി സുബാരി അടുക്ക.
അടക്കയാണ്. അടക്കയ്ക്ക് സുപാരി എന്നല്ലേ പറയാ?
ആ ഇതാണ് നമ്മളെ ബായിന്റെ ഫാദർ, ആശാരിയാണ് അല്ലേ?
ആ
അപ്പൊ നേരെ ഇവിടെ ആന്റി വന്നിട്ടുണ്ട്. ആന്റി നാം ക്യാ ഹൈ? ബോലിയേ.
मेरा नाम नमुना बर्मन राय।
ഏ നമൂന.
नमुना।
ഓക്കെ ബോലിയേ.
देवप्रिय बर्मन।
ദേവപ്രിയ. ഓ ചായ. അപ്പൊ ഇത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. മമ്മ ആയാലും പപ്പ ആയാലും ദേ ചായ ഉണ്ടാക്കി തന്ന ആളായാലും ഇത് നമ്മളെ ബായിന്റെ വൈഫാണ് കേട്ടോ. പിന്നെ അതെ ഇയാളെ ഓട്ടോയിലാണ് നമ്മൾ വന്നിരുന്നത്.
നമ്മുടെ
അപ്പോൾ നേരെ ദേ വീടിന്റെ ഡിസൈൻ നോക്കിയാ നല്ല കിഡിലൻ ഡിസൈൻ അല്ലേ?
मंदिर।
മന്ദിർ.
മന്ദിർ മന്ദിർ
ആ മന്ദിരാ.
भगवान मंदिर।
ആ ഓക്കെ. തിരക്കിയാ
ഓക്കെ.
Okay bye.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എല്ലാം ഇറങ്ങുകയാണ് കേട്ടോ. കാരണം നമ്മൾ കേരളക്കാരോട് എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഇതാണ് ആശാന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്, the next motive.
Okay.
അപ്പൊ അവരോടും യാത്ര പറഞ്ഞു.
നല്ല മനുഷ്യരല്ലേ?
എന്നല്ല, അടിപൊളി കേട്ടോ. എന്താ സപ്പോർട്ട്, പുരാ സപ്പോർട്ട് കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന പൂരാ ആദ്മി, ബംഗാളി ആദ്മി, ഓ ബിഗ് thanks, <laughs> പൂരാ സപ്പോർട്ട്. എന്താ പറയാ, ഒന്നും പറയാനില്ല കേട്ടോ.
അത്രേ പറയാൻ അറിയുള്ളൂ.
അത്രേ പറയാൻ അറിയുള്ളൂ. ഓ പൂരാ മാലു നെയ്യേ, ഹിന്ദി മാലു നെയ്യേ, തോടാ മാലു.
ഹിന്ദി തോടാ തോടാ
എന്തായാലും നമ്മളെവിടെയും മുട്ടിപ്പോയില്ല.
ഇല്ല, ഇല്ല.
എല്ലാ സ്ഥലത്തും നമുക്ക് വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ വന്നിട്ടുണ്ട്. ആണ് വെസ്റ്റ് ബംഗാൾ ലോട്ടറി കേട്ടോ. ഏറ്റവും ചെറിയ ലോട്ടറി, ഇത്ര വലിപ്പമേ ഉള്ളൂ.
കേരള ലോട്ടറി ഉണ്ടോ? ഇല്ല.
ഇല്ലല്ല, ബഡാ ലോട്ടറി.
സർക്കാർ ലോട്ടറി.
വലുത് വലുത്.
വലുത് വലുത്. 40-50 രൂപ. എത്ര ലോട്ടറിക്ക് നാട്ടില്?
40, 40 രൂപ.
40 രൂപ. ഇവിടെ കണ്ടില്ല, 6 രൂപയുള്ളൂ. 10 എണ്ണത്തിന് 60 രൂപ. ഒരു കോടി കേട്ടോ. അപ്പൊ അഞ്ചെണ്ണത്തിന്റെ കെട്ടാണ്, അഞ്ചെണ്ണത്തിന് കെട്ടുണ്ട്. ഇതിനാണെങ്കിൽ 30 രൂപ. അഞ്ചെണ്ണത്തിന് 30 രൂപ. അപ്പോൾ ദേ നമ്മൾ നല്ലൊരു പ്ലേസിൽ എത്തിയിട്ടുണ്ട്. എത്ര വർഷം കേരളത്തിൽ?
6 വർഷം.
6 വർഷം കേരളത്തിലുള്ള ആളെ പേര് പറഞ്ഞെനിക്ക്?
കാബൂൾ.
കാബൂല്. നാം ക്യാ?
രാഹുൽ.
രാഹുൽ.
അനാരുൽ.
ഇവിടുത്തെ ഈ സ്ട്രീറ്റിന്റെ ബിഗ് ബോസ് ആണ് പറഞ്ഞ ആശാനെ. ആപ്കാ നാം ബോലിയേ?
കാബൂൽ.
ആപ്കാ കാബൂൽ. ഓ റെഡി. ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. നാം ക്യാ ഹൈ?
മോജിബുൽ.
ഏ?
മോജിബുൽ.
മോജിബുൽ. അയ്യോ, ഇവിടെ ഒരാളുണ്ട്. അബ് നാം ക്യാ ഹൈ ബോലിയേ?
MD Taher Ali.
MT Ali.
Taher Ali.
Thahir Ali. ആപ്കാ നാം? അയ്യോ, അങ്ങനെ ദേ ഇവിടെ വണ്ടി ഫുൾ, ഇവിടെ അടുത്ത് ഫുള്ള് ആളാട്ടോ. അന്നെ കൂട്ടൂല, നിന്നെ കൂട്ടില്ല.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ കിടന്നുറങ്ങാണ്.
കിടന്നുറങ്ങാൻ പോവാണ്.
നല്ലൊരു സ്ഥലം കിട്ടിയിരിക്കുന്നത്.
നല്ല സ്ഥലം കിട്ടി. ആന വരും പറഞ്ഞ് പേടിപ്പിച്ചു, പക്ഷെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു.
നാളെ രാവിലെ പൊറോട്ടയും ബീഫും കഴിക്കാണ്ട്.
പൊറാട്ടയും ബീഫും.
കുഴപ്പമില്ല.
അതെ, ഇവിടെ തന്നെ 3 കിലോമീറ്റർ അപ്പുറത്ത് നല്ലൊരു ഹോട്ടലുണ്ട്. അടിച്ച പൊറാട്ട കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊറാട്ടയും ബീഫും.
അതെ, നാളെ രാവിലെ നമുക്ക് കഴിക്കാം.
രാവിലെ അടിക്കും. എത്ര ദിവസമായി പൊറാട്ട കഴിച്ചിട്ട്?
ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു മാസമായി.
പിന്നെ നമുക്ക് നാളെ ഒരു വെറൈറ്റി സ്ഥലത്ത് പോകാണ്ട്.
വെറൈറ്റി സ്ഥലം, കിഡിലെ സ്ഥലമുണ്ട്. അപ്പൊ വീഡിയോ കാണാൻ മറക്കണ്ട. നാളെ ആ യൂട്യൂബർ, ആ യൂട്യൂബ്, ഓ കാൽ വീഡിയോ കാ ഡാൽ TRAVEL57. എടാ ഡാ, ഇവലെ സ്നേഹത്തിന് മുമ്പിൽ ഇപ്പൊ നമ്മളെങ്ങനെയാടാ പറയാ? ഇത് നോക്കിയാ, ബന്നും വെള്ളവും ഒക്കെ വാങ്ങിക്കൊണ്ട് തന്ന് നമ്മോട് വയ്യ. ഒരു വർഷം നമ്മളെ കേരളത്തിൽ വർക്ക് എടുത്തിന്. തിരുവല്ലേ, തിരുവല്ലയിൽ വർക്ക് എടുത്ത. ആപ്കാ നാം?
MD Bokul.
MD Bokul എന്നാട്ടോ പേര്. കാരണം എന്താ പറയാ, എല്ലാവരും ഒരേ എത്ര ആൾക്കാർ വന്ന് സ്നേഹിച്ച് കൊല്ലാണ്.
എല്ലാവരും ഒരേപോലെ ഇവിടെ വന്നിട്ട് കണ്ടില്ലേ, എല്ലാവരും
ഇവിടെ ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. ഇപ്പം കുറച്ച് കുറഞ്ഞതാ അല്ലേ?
അതെ അതെ.
നമുക്ക് രാത്രി ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ട് തന്നാണ്. ഏതായാലും ഉഷാർ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കിടക്കണ്ടേ?
അതെ.
വണ്ടി അവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കിടക്കാം. നാളെ രാവിലെ കാണാല്ലേ.
നാളത്തെ വീഡിയോയിൽ